എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം എമ്പുരാൻ ചിത്രത്തിന്റെ ട്രെയിലർ ചോർന്നു.
ഇതെങ്ങനെയാണ് ചോർന്നതെന്ന് സംബന്ധിച്ച് വ്യക്തതയില്ല. പക്ഷേ ഈ
പൃഥ്വിരാജിന്റെ ക്യാപ്ഷൻ ഇതാണ്: നിങ്ങളാണ് ചെകുത്താനെ ഈ സമയത്ത് വിളിച്ചു വരുത്തിയത് എന്നതായിരുന്നു. അത് പറഞ്ഞുകൊണ്ടാണ് ആ ട്രെയിലർ പുറത്തേക്ക് വിടുന്നത്.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
ഒരു സാമ്പിൾ നോക്കട്ടെ.
പന്ത്രണ്ട് മണിക്കാടെ ട്രെയിലർ ലോഞ്ച് ചെയ്യണത്. ഞാൻ എത്ര കാത്തിരുന്ന ട്രെയിലറാണെന്നറിയത്. പന്ത്രണ്ട് മണിക്കൊക്കെ ആരുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യണത്?
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്ന കാണുന്നില്ലേ?
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്.
Did you expect this?
Hey, like you said, it's just a beginning.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പൊങ്ങി.
ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of an enemy is a friend.
നെറ്റിയില്ലേ? എല്ലാവരും നെറ്റിയില്ലേ? ചുരുക്കി പറഞ്ഞാൽ ഒരു അമിറ്റിക്കണ്ടൻ ഇടിവെച്ച്.
Sayyid Sayyid Masood. Happy?
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം. നീ കണ്ടതെന്താണെന്ന് പറ.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല sir.
Who are you really? Lucifer. നീ ചെകുത്താൻ വേദമോതുന്നത് കേട്ടിട്ടുണ്ടോ? We have to end this war.
முடியல தலைவரே, முடியல தலைவரே. யார் அவன்? தெரியல தலைவரே.
ഞാൻ വന്ന് നിരത്തിയിട്ട് പോയി എന്ന് പോയി പറഞ്ഞാ തിരിഞ്ഞവനും നോക്കില്ല.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നു.
എനിക്ക് എന്റെ പിള്ളേരുണ്ട്.
ഇവിടെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ച്.